എറണാകുളം സൗത്തിൽ നിന്ന് 15 രൂപ നൽകി ഞാൻ പ്രൈവറ്റ് ബസ്സിൽ കയറി തൃപ്പൂണിത്തറയിലെത്തി. തൃപ്പൂണിത്തറയിൽ നിന്ന് നടന്ന് തൃപ്പൂണിത്തറ റെയിൽവേ സ്റ്റേഷനിലെത്തി. തൃപ്പൂണിത്തറ റെയിൽവേ സ്റ്റേഷനും തൃപ്പൂണിത്തറ മെട്രോയും വളരെ അടുത്തടുത്താണ്. ഈ രണ്ട് സ്റ്റേഷൻ്റെയും ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളിൽ കാർ പാർക്കിങ്ങും ടൂ വീലർ പാർക്കിങ്ങും കണ്ടാൽ നമുക്ക് മനസ്സിലാവും ഇതിലൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാരുടെ ബാഹുല്യം. ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് കോട്ടയത്ത് നിന്ന് ഒരു ട്രെയിൻ വരുന്നു. നല്ല മനോഹരമായ ഒരു വരവ്. ബാംഗ്ലൂർ പോകുന്ന ട്രെയിനാണ്. ഈ ട്രെയിനിൽ ഭയങ്കര തിരക്കാണ്. തൃപ്പൂണിത്തറയിൽ രണ്ട് പ്ലാറ്റ്ഫോം മാത്രമേ ഉള്ളൂ. മറുവശം സ്ഥലം ഇഷ്ടമാതിരിയുണ്ട്. വേണമെങ്കിൽ റെയിൽവേക്ക് ആ സ്ഥലം അക്വയർ ചെയ്ത് പ്ലാറ്റ്ഫോം ആറോ ഏഴോ പണിയാൻ കഴിയും. ആറോ ഏഴോ പ്ലാറ്റ്ഫോം പണിതിട്ട് ഇവിടെ നിന്ന് എറണാകുളം നോർത്ത് വഴി ഷൊർണൂരേക്കും എറണാകുളം നോർത്ത് വഴി പാലക്കാടേക്കും ഓരോ മണിക്കൂർ ഇടവിട്ട് memu സർവീസ് നടത്തണം. എറണാകുളം സൗത്ത് വഴി കായംകുളത്തേക്കും കോട്ടയം വഴി കായംകുളത്തേക്കും ഓരോ മണിക്കൂർ ഇടവിട്ട് memu സർവീസുകൾ നടത്തണം. അതുകൊണ്ടുള്ള ഉപകാരം അരമണിക്കൂർ ഇടവിട്ട് എറണാകുളത്തേക്ക്, അല്ല സോറി, എറണാകുളത്ത് നിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് ട്രെയിനുണ്ടാവും. അതുപോലെ തന്നെയാണ് അരമണിക്കൂർ ഇടവിട്ട് കായംകുളത്തേക്കും എറണാകുളത്തുകാർക്ക് പോകാൻ കഴിയും. തൃപ്പൂണിത്തറ cochi രാജാവിൻ്റെ തലസ്ഥാനം. cochi രാജ്യം ഒരു ചെറിയ നാട്ടുരാജ്യമായിരുന്നു സ്വാതന്ത്ര്യം കിട്ടുന്നത് വരെ. ഈ cochi രാജാവിൻ്റെ തലസ്ഥാനം തൃപ്പൂണിത്തറയിൽ hillpalace. ഹിൽ പാലസിൽ ഒരു മ്യൂസിയമുണ്ട്. അതിമനോഹരമായ മ്യൂസിയം. നമ്മളെല്ലാവരും പോയി കാണേണ്ടതാണ്. ഒരു ദിവസത്തിൽ 4 മണിക്കൂറെങ്കിലും കുറഞ്ഞത് വേണം മുഴുവനായി കാണാൻ. പല സിനിമകളിലും അത് വന്നിട്ടുണ്ട്. ഇതാ അതിമനോഹരമായ Tripunithura metro railway station. Aluva Tripunithura റൂട്ടിൽ തൃപ്പൂണിത്തറയിൽ അവസാനിക്കുന്നു. ഈ സ്റ്റേഷനാണ് അവസാനം പണിതത്. ഈ മെട്രോ സ്റ്റേഷൻ്റെ എല്ലാ തൂണുകളിലും അതും നാല് വശവും നല്ല ചുമർ ചിത്രങ്ങൾ, അമ്പലത്തിലെ ചുമർ ചിത്രങ്ങൾ അതിമനോഹരമാണ് കാണാനും കണ്ടാസ്വദിക്കാനും.
ഈ സ്റ്റേഷനിൽ വളരെയധികം സ്ഥല സൗകര്യമുണ്ട്. അവസാനത്തെ സ്റ്റേഷനായതുകൊണ്ടായിരിക്കാം ഇത്രയും സ്ഥല സൗകര്യം. ഈ സ്റ്റേഷനിൽ നിന്ന് യാത്രക്കാർ ഇൻഫോ പാർക്കിലേക്കും കളക്ടറേറ്റിലേക്കും മെട്രോ വഴി യാത്ര ചെയ്യുന്നു. തൃപ്പൂണിത്തുറയാണ് അവർ റെയിൽവേ ആശ്രയിക്കുന്നത്. തൃപ്പൂണിത്തുറയും വികസിപ്പിക്കണം ഈ മെട്രോയുടെ ഒപ്പം, എന്നാലേ മെട്രോയ്ക്കും പ്രയോജനമുള്ളൂ. ഈ വണ്ടികളുടെ തിരക്ക് കണ്ടാൽ അറിയാമല്ലോ, കാർ പാർക്കിങ്ങും സ്കൂട്ടർ പാർക്കിങ്ങും ഈ സ്റ്റേഷൻ്റെ പ്രാധാന്യം. അത് നമ്മൾ മനസ്സിലാക്കി ആ സ്റ്റേഷന് അതിൻ്റേതായ ഇമ്പോർട്ടൻസ് നൽകിയാലേ ജനങ്ങൾക്ക് പ്രയോജനമുള്ളൂ. ഞാൻ മെട്രോ സ്റ്റേഷൻ്റെ അകത്തേക്ക് കയറി. എനിക്ക് തിരിച്ച് എറണാകുളത്തേക്ക് പോകണം. ഉൾവശവും അതിമനോഹരമാണ്. അത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ ആ മനോഹാരിത. ഉള്ളിലും എല്ലാം അമ്പലച്ചിത്രങ്ങൾ കാണാം. തൃപ്പൂണിത്തുറ അമ്പലങ്ങളുടെ നാടാണല്ലോ, അതുകൊണ്ടായിരിക്കും ഈ ചിത്രങ്ങൾ മെട്രോക്കാർ തിരഞ്ഞെടുത്തത്. ഇതാ ഒരു മെട്രോ ട്രെയിൻ വരുന്നു. ഈ ട്രെയിനിൽ ഞാൻ തിരിച്ചു പോകും. 40 രൂപയുടെ ടിക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ട് എറണാകുളം മഹാരാജാസ് കോളേജ് വരെ. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. എന്നാലേ എനിക്ക് യൂട്യൂബിൽ പിടിച്ചു നിർത്താൻ സാധിക്കുള്ളൂ. എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F. നിങ്ങൾ കാണുമെന്നുള്ള പ്രതീക്ഷയിൽ നിങ്ങളെയും കാത്ത് ഞാൻ എൻ്റെ യൂട്യൂബിൽ വെയിറ്റ് ചെയ്യുന്നു.